പുലിയെ പിടികൂടാൻ പീരുമേട് ലാൻഡ്രത്ത് വനംവകുപ്പ് കൂട് സ്ഥാപിച്ചതിന് ശേഷവും പുലിയെ വിവിധ സ്ഥലങ്ങളിൽ നേരിൽ കണ്ടതായി ദൃക്സാക്ഷികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഒന്നിലധികം പുലികൾ ഇവിടെ ജനവാസ മേഖലയിൽ ഉള്ളതായാണ് നാട്ടുകാർ പറയുന്നത്. നിലവിൽ സന്ധ്യ മയങ്ങിയാൽ വീടിന് പുറത്തിറങ്ങാൻ പോലും ഭയപ്പാടാണെന്നും ഇവിടുത്തുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് പഴയ പാമ്പനാറ്റിൽ നിന്നും ലാൻഡ്രത്തെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന രണ്ടു പേരാണ് പുലിക്കുഞ്ഞുങ്ങളെ റോഡരികിൽ വെച്ച് കണ്ടത്. കഴിഞ്ഞ ആഴ്ച ഇവിടെ ജനവാസ മേഖലയിൽ പുലിയെത്തി വളർത്തുമൃഗങ്ങളെ കൊന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് ഇവിടെ ക്യാമറ സ്ഥാപിക്കുകയും ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിയുകയും ചെയ്തു. തുടർന്ന് ഇവിടെ കൂടും സ്ഥാപിച്ചു. എന്നാൽ ഇതുവരെയും പുലി കൂട്ടിൽ അകപ്പെട്ടിട്ടില്ല. ഇതിനിടെ ഇതിന്റെ സമീപ പ്രദേശങ്ങളിൽ വെച്ച് തോട്ടത്തിൽ പണിയെടുക്കുന്ന തൊഴിലാളി സ്ത്രീകൾ പുലിയെ നേരിൽ കണ്ടിട്ടുണ്ട്. ഒന്നിലധികം പുലികൾ മേഖലയിൽ ഉള്ളതായാണ് ആളുകൾ പറയുന്നത്. എന്നാൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇതിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടുമില്ല. സന്ധ്യ മയങ്ങിയാൽ വീടിന് പുറത്തേക്കിറങ്ങി മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാൻ പോലും ഇപ്പോൾ ഭയപ്പാടാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
തിങ്കളാഴ്ച വൈകിട്ട് ഞാൻ ഒരു ഏഴ് മണിയാകുമ്പോൾ ഇതിലെ പഴയനാട്ടിൽ കൂടെ പോകുമ്പോൾ രണ്ട് കുഞ്ഞുങ്ങളെ കണ്ടു. ആ വെള്ളം വണ്ടി കഴുകുന്ന സ്ഥലത്ത് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കണ്ടായിരുന്നു രണ്ടെണ്ണത്തിനെ. പിന്നെ വേറെ ഒന്നും കണ്ടില്ല. തിരിച്ചു വരുമ്പോൾ ധനശേഖർ പറഞ്ഞു. പേടിച്ച് പേടിച്ചാ പോയത്. ഞാൻ ഒത്തിരി സന്ധ്യയായപ്പോൾ എനിക്ക് പേടിയായിരുന്നു. പേടിച്ച് പേടിച്ചാണ് ഞാൻ പോയത്. പോകുന്ന വഴിക്ക് കണ്ട് കണ്ടിട്ട് ഞാൻ അങ്ങോട്ട് തിരിച്ചു വരാൻ നിൽക്കുമ്പോഴാണ് ധനശേഖർ വന്നത്.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പീരുമേട് ലാൻഡ്രത്തെ ആളുകൾ പുലി ഭീതിയോടെയാണ് കഴിയുന്നത്. വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് പ്രദേശവാസികളുടെ ആശങ്ക പരിഹരിക്കാൻ കാര്യക്ഷമമായി ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ഇവിടുത്തുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Peermade.